എന്താണ് ഹബീബായ തങ്ങൾ പറയുന്നത്? ഹൗലി മസീറത്തു ഷഹിരിൻ. അതെ, എനിക്കൊരു ഹൗലുണ്ട്. ആ ഹൗലിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ വഴിദൂരം എന്ന് പറയുന്നത് ഒരു മാസമാണ്. ഒരു മാസമാണ് അതിന്റെ വഴിദൂരം എന്ന് പറയുന്നത്. അതിന്റെ മൂലകൾ തുല്യമാണ്, അഥവാ സമചതുരമാണ്. എല്ലാ ഭാഗവും ഒരേപോലെ സമചതുരാണ്. ഈ നാല് ഈ ചതുരങ്ങളുടെ നാല് ഭാഗങ്ങൾക്ക് ഓരോ അവകാശികളുണ്ട്. നമുക്ക് പറയാം, നാല് ഭാഗങ്ങളും ഓരോ ആളുകളുടെ കൺട്രോളിലാണ്. സമചതുരുണ്ട്. അതിലെ വെള്ളത്തിന്റെ പ്രത്യേകത പറയാണ്. അതിലെ വെള്ളത്തിന്റെ പ്രത്യേകത പറയുന്നു, വമാഉഹു അബിയളു മിനൽ ലബൻ, പാലിനേക്കാൾ വെളുത്തതാണ് അതിന്റെ നിറം. അത്വയ്യബു മിനൽ മിസ്ക്, മിസ്കിനേക്കാൾ സുഗന്ധമുണ്ട്. മിസ്ക് പറഞ്ഞാൽ മനസ്സിലായോ? കസ്തൂരിമാനിന്റെ സുഗന്ധത്തിനാണ് മിസ്ക് എന്ന് പറയാം. ഇന്ന് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും സുഗന്ധമുള്ള വസ്തു മിസ്കാണ്. അതിനുശേഷമാണ് നമ്മുടെ ഒഴുതും ബാക്കി നമ്മുടെ ഈ പറയുന്ന എല്ലാ അത്തറുകളും. അതിനൊക്കെ ശേഷം ഏറ്റവും സുഗന്ധമുള്ള അത്തറ് എന്ന് പറയുന്നത് മിസ്കാണ്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അത്തറും മിസ്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അതിലുള്ള പാത്രങ്ങൾ എന്ന് പറയുന്നത്. ആകാശത്തിൽ എത്രത്തോളം നക്ഷത്രങ്ങളുണ്ടോ അതിനേക്കാൾ അതിലെ പാത്രങ്ങളുണ്ട്. മാത്രമല്ല, മൻ ശരിബ മിൻഹു ഫലാ യളുമഉ അബദാ, ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ അതിൽ നിന്ന് കുടിച്ചാൽ പിന്നെ ഒരിക്കലും അവൻക്ക് ദാഹിക്കൂല. ഒരു പ്രാവശ്യം ഒരാൾ അതിൽ നിന്ന് കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹിക്കൂല എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് പറയുമ്പോൾ ഒരു സംശയം വരും. എന്താ? സ്വർഗത്തിൽ നമ്മൾ പറയലുണ്ട്, സ്വർഗത്തിൽ ആഗ്രഹിച്ചൊക്കെ കിട്ടും. അവിടെ കള്ളിനാലുള്ള പുഴയുണ്ട്, പാലിനാലുള്ള പുഴയുണ്ട്, തേനിനാലുള്ള പുഴയുണ്ട്. പിന്നെ അതൊക്കെ എന്തിനാ ദാഹിക്കണില്ലേ? പിന്നെ അതെന്തിനാ? ഇതൊരു പ്രാവശ്യം കുടിച്ചാൽ പിന്നെ ദാഹം ഉണ്ടാകൂല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അത്? അതിന് മഹത്തുക്കൾ കൊടുത്ത മറുപടി, യഹീലൊക്കെ പറയുന്ന മറുപടി, സ്വർഗത്തിൽ വെച്ച് നമ്മൾ എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അത് ദാഹം തീർക്കാനോ വിശപ്പ് മാറ്റാനോ അല്ല, അത് നമ്മൾ ആസ്വദിക്കാനോ രസിക്കാനും വേണ്ടിയിട്ടാണ്. സ്വർഗത്തിൽ നിന്ന് എന്തെങ്കിലും കുടിക്കണത് ദാഹം ഉണ്ടായിട്ടോ വിശപ്പുണ്ടായിട്ടോ അല്ല. അപ്പൊ നമ്മൾ ചില സ്ഥലത്ത് പോയി ചില ഉസ്താദുമാർ മന്ത്രിച്ച വെള്ളം കിട്ടിയാൽ, അല്ലെങ്കിൽ ഉസ്താദുമാർ കഴിച്ച ഭക്ഷ ഭക്ഷണത്തിന്റെ ബാക്കിയിട്ട് നമ്മൾ കഴിക്കും. വിശപ്പ് ഇല്ലെങ്കിലും കഴിക്കും. ചിലർക്കാർക്ക് ഷുഗർ ആക്കാരം, എന്നാലും ഉസ്താദ് കുടിച്ച ജ്യൂസിന്റെ ബാക്കി കുടിക്കും. അതെന്തിനാണ്? അത് വിശപ്പുണ്ടായിട്ടല്ല, അത് ബർക്കത്തെടുക്കാനാണ്, അതൊരു ആസ്വാദനാണ്. എന്നതുപോലെയാണ് സ്വർഗത്തിൽ നിന്ന് വെള്ളം കുടിക്കുക എന്നൊക്കെ പറയുന്നത്. അത് ഈ ഒരു ഉദ്ദേശത്തിലല്ല, അത് ഏത് ഉദ്ദേശത്തിലാണ്? ഒരാസ്വാദനത്തിന്റെ ഉദ്ദേശത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയാണ് ഈ ഹൗദുൽ കൗസറിന്റെ ഓരോ ഭാഗങ്ങൾക്കും ഓരോ അവകാശികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മ വേണം, ഹൗദുൽ കൗസർ സമചതുരത്തിലാണ്. ഒരു ഭാഗത്തിൽ നിന്ന് ഒരു ഭാഗത്തിലുള്ള വഴിദൂരാണ് ഒരു മാസത്തെ വഴിദൂരം. ഇതേപോലെ നാല് ഭാഗത്തും വഴിദൂരമുണ്ട്. അപ്പോൾ മൊത്തം റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ എത്ര മാസം വേണ്ടി വരും? നാല് മാസം വേണ്ടി വരും.
അത്ര വലിയ ഹൗളാണത് എന്നുള്ളത്, അത്ര വലിയ ഹൗളാണ്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എൻ്റെ ഹൗളിന് നാല് ഭാഗങ്ങളുണ്ട്, എൻ്റെ ഹൗളിന് നാല് ഭാഗങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗം സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അധീനതയിലാണ്. രണ്ടാം ഭാഗം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അധീനതയിലാണ്. മൂന്നാം ഭാഗം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അധീനതയിലാണ്. നാലാം ഭാഗം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അധീനതയിലാണ്. ഇവരുടെ നിയന്ത്രണത്തിലാണ് ഈ നാല് ഭാഗങ്ങൾ നിലനിൽക്കുക. ഞാനിത് പറയുന്നത് എന്തിനാന്ന് മനസ്സിലാക്കി തരാം. ഇപ്പൊ കുറെ ആളുകളുണ്ട്, ഇപ്പൊ ഷിയാക്കള്, ഷിയാക്കളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഒന്നാമത്തെ ഖലീഫയായി വന്നത് മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. എന്നാൽ സിദ്ദീഖ് തങ്ങളല്ല വരേണ്ടിയിരുന്നത്, മറിച്ച് ആരാണ് വരേണ്ടിയിരുന്നത്? അലി റളിയല്ലാഹു അൻഹു ആണ് വരേണ്ടിയിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സിദ്ദീഖ് തങ്ങളെ അംഗീകരിക്കൂല, ഉമർ തങ്ങളെ അംഗീകരിക്കൂല, ഉസ്മാൻ തങ്ങളെ അംഗീകരിക്കൂല, ഞങ്ങൾ അലി തങ്ങളെ മാത്രം അംഗീകരിക്കുക എന്ന് പറയുന്ന വിഭാഗമാണ് ഷിയാക്കൾ. ഇതൊന്ന്. രണ്ടാമത്തെ വിഭാഗം ആളുകളുണ്ട്, സ്വഹാബത്തിനെ അംഗീകരിക്കാത്ത ആളുകളുണ്ട്. അതായത് സിദ്ദീഖ് തങ്ങൾക്ക് എന്താ മഹത്വം, ഉമർ തങ്ങൾക്ക് എന്താ മഹത്വം, അവരൊക്കെ എല്ലാവരെയും പോലെ തന്നെ അല്ല, അവർക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അതിനൊക്കെയുള്ള മറുപടിയായിട്ടാണ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, നാല് മൂലയും ഓരോ ആളുകൾക്കാണ്. ഇനിയാണ് പറയുന്നത്, ഫമൻ കാന മുഹിബ്ബൻ ലി അബീ ബക്കർ വ മുബ്ഗിളൻ ലി ഉമർ ലാ യസ്ഖീഹി. ഒരു മനുഷ്യനക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇഷ്ടമുണ്ട്, എന്നാൽ ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് ഇഷ്ടമല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് അയാൾക്ക് ഇഷ്ടമുണ്ട്, ഉമർ തങ്ങളെ അയാൾക്ക് ഇഷ്ടമല്ല. അപ്പോ അതിന് മറുപടി പറഞ്ഞെന്താ? ലാ യസ്ഖീഹി അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അയാൾക്ക് വെള്ളം കൊടുക്കൂല. സിദ്ദീഖ് തങ്ങളെ ഇഷ്ടമുണ്ട്, ഉമർ തങ്ങളെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇഷ്ടമുള്ള ആള് സിദ്ദീഖ് തങ്ങളല്ലേ, അവിടെ പോയാൽ വെള്ളം കിട്ടൂല. വമൻ കാന മുഹിബ്ബൻ ലി അലി, ഒരാൾ അലി റളിയല്ലാഹു അൻഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, മുബ്ഗിളൻ ലി ഉസ്മാൻ ലാ യസ്ഖീഹി അലി, ലാ യസ്ഖീഹി അലി. ഇനി ഒരാൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ല അലി റളിയല്ലാഹു അൻഹു ഇഷ്ടപ്പെടുന്നുണ്ട്, ഉസ്മാൻ തങ്ങളെ ഇഷ്ടപ്പെടില്ല, അയാൾക്കും ഇത് കിട്ടൂല. അപ്പൊ എന്താ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനെ നിരാകരിക്കുക, സ്വഹാബത്തിനെ ആദരിക്കാതിരിക്കുക, അവർക്ക് ഈ ആനുകൂല്യങ്ങളൊന്നും കിട്ടൂല എന്നതാണ് ഈ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഈ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനെ കുറിച്ച് ഒരു തെറ്റായ ധാരണ പോലും നമുക്കുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. മഹാനായ അശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എത്ര വലിയ മഹാനാണ് സിദ്ദീ ഗൗസുൽ തങ്ങൾ. മഹാനായ സുൽത്താനുൽ ആരിഫിൻ, നമ്മളൊരു പ്രാവശ്യം ഇവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട്. റിഫായ് ഷെയ്ഖ് എത്ര വലിയ മഹാനാണ് എന്ന് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്.
ഇവരൊക്കെ ആധ്യാത്മിക ലോകത്ത്, ഔലിയാക്കളുടെ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളാണ്. എന്നാൽ ഈ ഏറ്റവും ഒന്നാമത്തെ ഖുതുബുൽ അഖ്താബായ, അഖ്താബുകളുടെ നേതാവായ സിദ്ദീഖ് തങ്ങ, മഹാനായ ഗൗസുൽ ആലം തങ്ങൾ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയൊരു മനുഷ്യന്റെ അത്രയ്ക്ക് പവർ പോലും ആർക്കില്ല എന്നുള്ളതാണ്, ഗൗസുൽ ആലം തങ്ങൾക്കില്ല എന്നുള്ളതാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ എവിടെയും ഒരാളെ മരിച്ചവരെ ജീവിപ്പിച്ച ചരിത്രമോ അല്ലെങ്കിൽ കോഴിയുടെ മുള്ളോട് കൂകെന്ന് ചൊന്നാരെ കൂശാതെ കൂകി ഫറഫിച്ച് വിട്ടവർ എന്നൊന്നും സിദ്ദീഖ് തങ്ങളുടെ ജീവിതത്തിൽ കാണൂല. അതൊന്നും അവരുടെ കറാമത്തായിട്ട് കാണൂല. പക്ഷെ എന്ത് കറാമത്തുണ്ട് എന്ത് കറാമത്തില്ല എന്നൊക്കെ പറഞ്ഞാലും അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ താഴെയാണ് ഇവരെല്ലാ മനുഷ്യരും. ഇനി ഇന്നാളോ ഇന്നാളോ വെക്കണ്ട, എല്ലാ മനുഷ്യരും അതിൻ്റെ താഴെയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഫഅലൈക്കും ബിസുന്നതി, എൻ്റെ സുന്നത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വസുന്നത്ത് ഖുലഫാഉർ റാഷിദീൻ മഹ്ദീൻ, ഖുലഫാഉർ റാഷിദീങ്ങളുടെ ചര്യയെ നിങ്ങൾ എന്ത് ചെയ്യണം, മുറുകെ പിടിക്കണം. ഒരു വിഷയത്തിൽ ഖുലഫാഉർ റാഷിദീങ്ങളുടെ ഒരു അഭിപ്രായത്തെ കാണിച്ചു തന്നാൽ ആ വിഷയത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊള്ളണം എന്നത് അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിനെ അംഗീകരിക്കൂല എന്നുണ്ടെങ്കിൽ അയാൾ പരിപൂർണ വിശ്വാസിയല്ല, അയാൾക്ക് ഈ ഷഫാഅത്തൊന്നും കിട്ടൂല. അതിനൊരു ഉദാഹരണമാണ് തറാവീഹ് ഇരുപത് റക്അത്താണോ അല്ലേ? ഉദാഹരണം പറയാണ്, തറാവീഹ് ഇരുപത് റക്അത്താണോ അല്ലേ? ഇതിനെ തറാവീഹ് ഇരുപത് റക്അത്തല്ല എന്ന് പറയുന്നതിനെല്ലാവരും മൻ ഖാമ റമദാനൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉണ്ട്. എന്നിട്ട് അതിനെ വിശദീകരിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത് റക്അത്താണ് നിസ്കരിച്ചത് എന്ന് എവിടെയും കാണാൻ പറ്റുന്നില്ല എന്നതാണ് അതിന്റെ ന്യായം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത് റക്അത്താണ് നിസ്കരിച്ചത് എന്നത് എവിടെയും കാണാൻ പറ്റുന്നില്ല എന്നതാണ് ന്യായം. ഈ പറയുന്ന ആൾക്കാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത് റക്അത്ത് അല്ല നിസ്കരിച്ചത് എന്നതിന് ന്യായമല്ല. എന്നാ എത്ര നിസ്കരിച്ചെന്ന് പറയണം, അപ്പൊ അതിന് ന്യായമല്ല. അപ്പൊ പിന്നെ അവിടുത്തെ രണ്ടാമത്തെ ഓപ്ഷൻ മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത്, അത് വിശാലമായ ചരിത്രം കേട്ടോ, ഞാൻ ആ തറാവീഹുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോണു എന്ന് മാത്രം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഉമർ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു കൃത്യമായ തറാവീഹിന് ഒരു ഇമാമിനെ നിശ്ചയിക്കുകയും ആ ഇമാമിന്റെ കീഴിൽ അന്നുണ്ടായിരുന്ന സ്വഹാബത്തും താബികളും ഒരുമിച്ച് കൂടി ഇരുപത് റക്അത്ത് നിസ്കരിച്ചതാണ് എന്ന് ചരിത്രങ്ങളിൽ കൃത്യമായിട്ടുണ്ട്. അപ്പൊ ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ സുന്നത്തിന് മുറുകെ പിടിക്കണം, എൻ്റെ ചര്യ മുറുകെ പിടിക്കണം. അതുപോലെ നിങ്ങൾ ആരെ ചര്യ മുറുകെ പിടിക്കണം? സ്വഹാബത്തിന്റെ ചര്യ മുറുകെ പിടിക്കണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയാണ് നിസ്കരിച്ചത് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ അവിടെ ചെയ്യേണ്ട എന്താ? സ്വന്തം ഇജ്തിഹാദിയല്ല. അപ്പൊ ഇങ്ങനെ സ്വഹാബത്തൊക്കെ നോക്കുക, സിദ്ദീഖ് തങ്ങൾ എത്ര നിസ്കരിച്ചു, ഉമർ തങ്ങൾ എത്ര നിസ്കരിച്ചു. ഉമർ തങ്ങൾ നിസ്കരിച്ച് ഇരുപതാണ്. അപ്പൊ ഇങ്ങനെ ചോദ്യം ഇരുപതാണ്. ഇനി അവിടെ വന്നിട്ട് മക്കത്ത് പതിനൊന്നല്ലേ, അല്ലെങ്കിൽ സൗദിയിൽ പത്തല്ലേ, അവിടെ അല്ലേ ഇസ്ലാം ഉണ്ടായതെന്ന് നിൽക്കണ്ട. മക്കത്ത് ഇപ്പൊ പുതിയതായിട്ട് ഇരുപതിലധികം ബാറുകളുടെ ഉദ്ഘാടനം തുടങ്ങി. കടങ്ങോട് മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ നമുക്കൊരു ബാറാണ് തുടങ്ങിയാലോ?
എന്താ അഭിപ്രായം? മക്കത്താണല്ലോ ഇപ്പൊ ഇസ്ലാമിന്റെ ഒക്കെ അടിസ്ഥാനമാണെങ്കിൽ അവിടെ ഇപ്പൊ പുതിയ പബ്ബ് തുടങ്ങി, ബാർ തുടങ്ങി, സിനിമാ തിയേറ്റർ തുടങ്ങി. നമുക്ക് മഹലിന് അപ്പുറത്തൊരു പത്ത് ഇരുപത് അമ്പത് സെന്റ് സ്ഥലം മേടിച്ചിട്ട് ഒരു സിനിമാ തിയേറ്ററും ഒരു ബാറൊക്കെ മേടിക്കാൻ പറ്റുമോ? അത് പറ്റൂല. അപ്പൊ ദീനിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് സൗദിയിലുണ്ടോ മക്കത്തുണ്ടോ മദീനത്തുണ്ടോ എന്നുള്ളതൊന്നല്ല. ഇനി അവിടെയൊക്കെ ഒരു വ്യഭിചാരം അങ്ങോട്ട് വ്യാപിച്ചു എന്നിട്ട് നമുക്ക് വ്യഭിചാരം വ്യാപിപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ മനസ്സിലാക്കി വെക്കേണ്ടത് തറാവീഹിന്റെ വിഷയമാണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അത് കണ്ടില്ലേ എന്നാ പിന്നെ നമ്മൾ നോക്കേണ്ടത് ആരിലേക്കാണ്? സ്വഹാബത്തിലേക്കാണ്. സ്വഹാബത്തിലത് കാണും, സ്വഹാബത്തിലത് കാണും. അവരിൽ കണ്ടില്ലെങ്കിൽ പിന്നെ ഇജ്മാഇലോട്ട് നോക്കണം, ഖിയാസിലോട്ട് നോക്കണം. ഞാൻ ആ വിഷയം അതല്ലാത്തത് കൊണ്ട് കൂടുതലായിട്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഓർമ്മപ്പെടുത്തിയത് മഹാന്മാരായിട്ടുള്ള സ്വഹാബത്തിന്റെ ചരിത്രം, അവരുടെ പ്രാധാന്യം എത്രയാണ് എന്നുള്ളതാണ്.